പനിമാറിയാലും വിട്ടുപോകാതെ ആഴ്ചകളോളം നീളുന്ന ചുമ ഇപ്പോൾ ആരോഗ്യത്തെ ഏറെ ബാധിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന ചുമയും ആസ്മ രോഗികളുടേതുപോലുള്ള ശ്വാസം മുട്ടലുമാണ് ഇപ്പോൾ രോഗികളിൽ പ്രധാനമായും കാണുന്നതെന്നാണ് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. ശ്വാസകോശ വിഭാഗ ഒ പികളിൽ പനി വന്ന് മൂന്നോ നാലോ ആഴ്ച കഴിഞ്ഞിട്ടും ശ്വാസം മുട്ടലും ചുമയുമായി നിരവധി രോഗികൾ എത്തുകയാണ്. പോസ്റ്റ് ഇൻഫെക്ഷൻ കഫ് അഥവാ തുടർച്ചയായി നീണ്ടു നിൽക്കുന്ന ചുമയാണ് ഇവിടെ വില്ലനാകുന്നത്. എന്നാൽ ഇത് ന്യൂമോണിയായി മാറുന്നില്ല. ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന ചുമയും ആസ്മ രോഗികളുടേതുപോലുള്ള ശ്വാസം മുട്ടലും ഇപ്പോൾ വ്യാപകമായി രോഗികളിൽ കാണുന്നുവെന്നാണ് ആരോഗ്യ വിദഗ്ധരും സൂചിപ്പിക്കുന്നത്. ആസ്മ സമാനമായ ലക്ഷണങ്ങളോടെ നീണ്ടു നിൽക്കുന്ന ശ്വാസം മുട്ടൽ ആഴ്ചകളോളം നിൽക്കും. Adeno virus, respiratory syncytial virus എന്നിവ ശ്വാസകോശ നാളികളെ ബാധിക്കുന്നത് മൂലമുണ്ടാകുന്ന അണുബാധയാണ് ഇതിന് കാരണമാകുന്നത്. മൂന്ന് നാല് തരത്തിലാണ് ഇത് കണ്ടുവരുന്നത്. അതിലൊന്നാമത്തേത് ചുമച്ച് ചുമച്ച് ശ്വാസം മുട്ടുന്ന രീതിയിൽ വില്ലൻ പോലത്തെ ചുമയാണ്. ഇത് ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്നു. ഇതുവരെ ശ്വാസം മുട്ടൽ വന്നിട്ടില്ലാത്തവർക്ക് ശ്വാസം മുട്ടലും വരുന്നു. ഇനി ആസ്മ രോഗികളുടെ കാര്യമെടുക്കുകയാണെങ്കിൽ മരുന്ന് കൊണ്ട് നല്ല രീതിയിൽ നിയന്ത്രിക്കപ്പെട്ട ശ്വാസം മുട്ടലാകട്ടെ ഇപ്പോൾ നിയന്ത്രണാതീതമാകുന്നു. ചെറുപ്പത്തിൽ ശ്വാസം മുട്ടൽ വന്നവരിൽ വീണ്ടും അത് പ്രത്യക്ഷപ്പെടുന്നു. കോവിഡിന്റെ രണ്ടാം തരംഗത്തിൽ ഇത്തരത്തിൽ ചുമയൊക്കെ കണ്ടിരുന്നുവെങ്കിൽ പോലും ഇപ്പോൾ കോവിഡുമായി ബന്ധപ്പെടുത്തുന്നില്ല എങ്കിൽ തന്നെ അഡിനോ വൈറസുകൾ, ഇൻഫ്ലുവൻസ വൈറസുകൾ, ഫ്ലൂ വൈറസുകൾ തുടങ്ങിയവ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന ഇത്തരം ചുമകൾ ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളും സാമൂഹ്യ പ്രശ്നങ്ങളൊന്നും ചെറുതല്ല. ആരോഗ്യ പ്രശ്നമെന്ന് പറഞ്ഞാൽ തന്നെ ചുമച്ച് ചുമച്ച് നമ്മുടെ ശരീരത്തിനൊരു കടുത്ത ക്ഷീണം, ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കാതെ വരിക തുടങ്ങിയവയാണ്. അത് മാത്രമല്ല, അറിയാതെ മൂത്രം പോകുന്ന പ്രശ്നങ്ങളും ചിലർക്കുണ്ടാകാറുണ്ട്. കുട്ടികളിലും മുതിർന്നവരിലുമെല്ലാം ഈ അവസ്ഥയാണ് കാണപ്പെടുന്നത്. കുട്ടികളിലും മുതിർന്നവരിലുമെല്ലാം ഈ അവസ്ഥ കാണപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ചും asthma, C O P D ബാധിതരിലും ശ്വാസകോശം ദ്രവിച്ചു പോകുന്ന I L D എന്ന അവസ്ഥയിലുള്ളവരിലുമൊക്കെ ഇതിപ്പോൾ നിയന്ത്രണാതീതമാവുകയാണ്. ഇതുകൂടാതെ ജീവിതത്തിൽ ഇന്നേ വരെ ശ്വാസം മുട്ടൽ വന്നിട്ടില്ലാത്തവർക്ക് ചില അണുബാധകളെ തുടർന്ന് ആസ്മകളുടെ തന്നെ സമാനമായ ലക്ഷണങ്ങളോടെ ചുമയും മറ്റ് ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകുന്നു. പൊടിപടലങ്ങൾ നിറഞ്ഞ തണുത്ത അന്തരീക്ഷം ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. തണുപ്പ് കാലത്ത് വാഹനത്തിൽ നിന്ന് മറ്റ് പുറന്തള്ളുന്ന പുകയും പൊടിപടലങ്ങളും രാസവസ്തുക്കളും ഒന്നും മുകളിലേക്ക് ഉയരില്ല. അവ അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്നതാണ്. ശ്വസിക്കുന്ന വായുവിനൊപ്പം ഇത് നമ്മുടെ ശരീരത്തിലേക്ക് കയറും. പൊടിപടലങ്ങൾ നേരിട്ട് അണുബാധ ഉണ്ടാക്കില്ലെങ്കിലും ശരീരത്തിന്റെ പ്രതിരോധശേഷി കുറയ്ക്കാനും നമ്മുടെ ചുമയുടെ കാഠിന്യം കൂട്ടാനും ഇത് കാരണമാകുന്നു. ശ്വാസകോശത്തിന്റെ പ്രവർത്തനത്തെ താളം തെറ്റിക്കുക മാത്രമല്ല, നമ്മുടെ ദൈനംദിന ജീവിതത്തെ പോലും ഇത് ബാധിക്കാനുള്ള സാധ്യത ഏറെയാണ്. അതിനാൽ തന്നെ കൃത്യസമയത്ത് വൈദ്യസഹായം തേടുക.